ഒരു ഡിഗ്രി എളുപ്പത്തിൽ ചെയ്യാം. Kerala's first distance degree learning app വഴി IGNOU university, Sreenarayana Guru open university വഴി ഒരു ഡിഗ്രി സ്വന്തമാക്കാം. കൃത്യമായ മെന്റർഷിപ്പ് ലേണിംഗ് ആപ്പ് വഴി ഓൺലൈൻ പഠിച്ച് പാസ്സാകാം. Contact now.
Hi dear students, welcome back to Future Plus Academy's another video. ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് മലയാളം ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സുമാണ്. നിങ്ങൾക്ക് അറിയാലോ, പുതിയ സിലബസ് പ്രകാരം അല്ലെങ്കിൽ മാറിയ സിലബസ് പ്രകാരം നിങ്ങൾക്ക് ഈ വരുന്ന ഏപ്രിൽ 2024 ബാച്ചിന് പുതിയ എക്സാം പേപ്പർ പാറ്റേൺ ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിൽ ആദ്യത്തെ 20 ചോദ്യങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് വേണ്ടി ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ പഠിക്കേണ്ടതാണ്. 20 മാർക്കാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് സമയം കളയേണ്ട, വേഗം ചോദ്യത്തിലേക്ക് പോവാ അല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കുഞ്ചൻ നമ്പ്യാർ പുരാണ കഥകളെ തുള്ളലിലൂടെ പുനരാവിഷ്കരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? നമുക്കറിയാം, ഒരിക്കലും ഭക്തിഭാവം വർദ്ധിപ്പിക്കാനല്ല അല്ലെ. നമുക്കൊരു തുള്ളൽ കവിത വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ രസകരമായിട്ട് ഹാസ്യരൂപേണ തയ്യാറാക്കിയിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നതൊക്കെ ഏത് ആശയത്തെ കുറിച്ചിട്ടായിരിക്കും? അന്ന് നിലനിന്നിരുന്ന ഏതെങ്കിലും സാമൂഹ്യ പ്രശ്നത്തെ കുറിച്ചിട്ടോ ഒക്കെ ആവാനാണ് സാധ്യതകളേറെ അല്ലെ. അപ്പൊ അത് നമുക്ക് വായിച്ചത് കൊണ്ട് നമുക്ക് അത് പറയാൻ സാധിക്കും. അപ്പം രാജാക്കന്മാരെ സ്തുതിക്കാനാണോ, കലകൾ പ്രചരിപ്പിക്കാനാണോ? ഒരിക്കലും അല്ല. അപ്പം ആദ്യത്തെ 3 ഓപ്ഷനും തെറ്റാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം സിമ്പിൾ ആയിട്ട്. പിന്നെ വരുന്നതാണ് ഡി. ഓപ്ഷൻ ഡി എന്താണ്? നാട്ടിലെ അരക്ഷിതാവസ്ഥ മറികടക്കാൻ. നമുക്ക് പഠിക്കാനുള്ളത് ഏതാണ്? കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന കവിതയാണ് അല്ലെ, തുള്ളൽ കവിത. ആ ഒരു കവിതയിൽ എങ്ങനെയാണ് ആ നാട്ടിലെ അരക്ഷിതാവസ്ഥയാണ് ആ കവിതകളിൽ ഉടനീളം, ആ കവിതയിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഈ ഓപ്ഷൻ ഡി നാട്ടിലെ അരക്ഷിതാവസ്ഥ മറികടക്കാൻ എന്നുള്ളത് തന്നെയാണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. കർണപർവം എന്ന കഥയിലെ നായകനായ സെബാസ്റ്റ്യന് കാണികൾ നൽകിയ വിളിപ്പേരെന്ത്? നമുക്കറിയാം, ആ ഒരു ഭാഗം വായിച്ച്, ആ ഒരു കഥാഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ദ്രോണർ എന്നോ ആചാര്യൻ എന്നോ അച്ഛനെന്നോ ഒന്നുമല്ല, കർണൻ എന്ന് തന്നെയാണ് ഇരട്ടപ്പേരിട്ട് വിളിച്ചിരുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ഓപ്ഷൻ എ കറക്റ്റ് ആണെന്ന് കണ്ടുപിടിക്കാം. ആൻഡ് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഉതുപ്പാന്റെ മരണം പ്രകൃതിയിൽ പ്രതിഫലിച്ചത് എങ്ങനെ എന്നുള്ള ചോദ്യമാണ്. ഇവിടെ ചന്ദ്രന്റെ മുഖം വിളറി എന്നുള്ളത് ആദ്യമേ നമ്മൾ കാണുന്നുണ്ട് അല്ലെ. പിന്നെ നമുക്ക് ബാക്കി ഓപ്ഷൻസ് ഒന്നും നോക്കേണ്ട ആവശ്യം വരുന്നില്ല. ഉതുപ്പാന്റെ കിണർ എന്നുള്ള ആ ഭാഗം വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ഉത്തരം പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഇതിന് നമുക്ക് ഓപ്ഷൻ നോക്കേണ്ട ആവശ്യമേ വരുന്നില്ല. 4ാം ക്ലാസ് മുതൽ നമ്മളിത് പഠിക്കാൻ തുടങ്ങിയതാണ് അല്ലെ. ഗാന്ധിജിയെയും ഗാന്ധിജിയുടെ ആത്മകഥയും അറിയാത്തതായിട്ട് ആരും തന്നെ ഇല്ല. അപ്പൊ ഓപ്ഷൻ ഡി ഗാന്ധിജി എന്നുള്ളത് നമുക്ക് കൊടുക്കാം. അടുത്ത ചോദ്യം നോക്കാം. കർണപർവം എന്ന കഥയിലെ നായകനായ സെബാസ്റ്റ്യൻ 20 വർഷമായി കൊണ്ട് നടന്നിരുന്ന നാടക സംഘം പിരിച്ചുവിട്ടത് എന്തുകൊണ്ടാണ് എന്നാണ്. അപ്പൊ 20 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന ആ നാടക സംഘം എന്ത് കാരണം കൊണ്ടായിരുന്നു പിരിച്ചുവിട്ടത്? അത് ഈ കഥാഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്, അവിചാരിതമായി സംഭവിച്ച അപകടത്തെ തുടർന്നിട്ടാണ് ആ ഒരു നാടക സംഘം വേണ്ട, എന്ന് കരുതി അയാൾ വിട്ടുകളയുന്നത് അല്ലെ, അല്ലെങ്കിൽ ആ നാടക സംഘത്തെ പിരിച്ചുവിടുന്നത്. ഓക്കെ, അപ്പം ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കാളിന്ദി ആറ്റിൻകരയിലെ പച്ചപ്പുൽ തകിടിപ്പുറം എന്ന് അന്നത്തെ പുണ്യം എന്ന കവിതയിൽ കവി വർണ്ണിക്കുന്ന പുണ്യഭൂമി ഏത് എന്നുള്ളതാണ്. അപ്പം നമുക്കറിയാം കണ്ണൻ കളിച്ചു വളർന്നിട്ടുള്ള വൃന്ദാവനത്തെയാണ് വർണ്ണിക്കുന്നത് അല്ലെ, അല്ലാതെ പാലാഴിയോ മിഥുരാപുരിയോ അല്ലെങ്കിൽ കുരുക്ഷേത്രമോ ഒന്നും അല്ല. അപ്പം ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വിട്ടയക്കുക എന്ന കവിതയിൽ നീലമേലാപ്പു കെട്ടി കാത്തു നിൽക്കുന്ന തായ് കിളി പറയുന്നതെന്തിനെ എന്നാണ് ചോദ്യം. എന്താണ്? കാനനം, അമ്മ വീട്, വാനിടം, മരച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട് അല്ലെ. ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻ ഡി ആയിട്ടുള്ള വാനിടമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കാം. MTയുടെ ഓർമ്മയിൽ കണ്ണാന്തളി പൂക്കൾ വിടർന്നു നിന്ന കുന്ന് ഏതായിരുന്നു? ഏതാണ് കറക്റ്റ് ആൻസർ? ഗോസായി കുന്നാണോ, തിരുവില്യാമലയാണോ, അന്തിമഹാകാളൻ കുന്നാണോ? ഇതൊന്നും അല്ല അല്ലെ, താന്നിക്കുന്ന് തന്നെയാണ്. ഈ പാഠഭാഗങ്ങളിലൂടെ ചെറുതായിട്ട് നിങ്ങളൊന്ന് വായിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് ആൻസർ കൊടുക്കാൻ പറ്റുന്ന ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് NIOSൽ വരിക കേട്ടോ. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. കൂടുതൽ നിങ്ങൾ എന്താ പറയാ, ഈ ഒരു പാഠഭാഗത്തിന് പുറമെ അഡീഷണൽ ആയിട്ടുള്ള സ്റ്റോറി ബാക്ക്ഗ്രൗണ്ടോ അല്ലെങ്കിൽ ആ കവിതാ ഭാഗത്തിന്റെ ബാക്ക്ഗ്രൗണ്ടോ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ആ പാഠഭാഗത്തിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഭാഗം നല്ല രീതിയിൽ വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാൻ സാധിക്കുന്നതാണ് കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. സബർമതി ദൂരെയാണ് എന്ന നാടകത്തിൽ തേവന്റെ മരിച്ചുപോയ മകളുടെ പേരെന്ത്? ആ ഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് അറിയില്ലേ, മാല എന്നാണ് കുട്ടിയുടെ പേരെന്ന്. ഓപ്ഷൻ ഡി ആണ് അല്ലെ. ഇതുപോലെ ഡയറക്റ്റ് ആയിട്ട് പേര് കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ വേണ്ടി സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കാലനില്ലാതായതോടെ നാടുവാഴിക്ക് നഷ്ടപ്പെട്ടതെന്ത്? നിങ്ങൾക്ക് അറിയാം അല്ലെ, കാലനില്ലാത്ത കാലം എന്ന് പറയുന്ന പാഠഭാഗത്തില് ആളുകൾ മരിക്കാതായി, വീടുകളിൽ ഇങ്ങനെ ആളുകളെ ജനസംഖ്യ വർദ്ധിച്ചതോടെ കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ അളവുകളൊക്കെ കുറഞ്ഞു തുടങ്ങി, ആളുകൾക്ക് തന്നെ ഭക്ഷണം കിട്ടാത്ത അവസ്ഥയായി അല്ലെ. ആ സമയത്ത് പിന്നെ എങ്ങനെയാണ് നാടുവാഴിക്ക് കാണിക്ക കൊടുക്കുന്നത്? നാടുവാഴിക്ക് നമ്മൾ അന്ന് കാണിക്ക കൊടുത്തിരുന്നത് കപ്പവും ചുങ്കവും എന്നാണ് പറഞ്ഞിരുന്നത് അല്ലെ. അപ്പം ഇതില് സമ്പത്തോ അധികാരമോ അത്താഴോ ഒന്നുമല്ല ഇല്ലാണ്ടായത്, ആളുകൾ കൊടുത്തിരുന്ന കപ്പവും ചുങ്കവുമാണ് നാടുവാഴിക്ക് നഷ്ടപ്പെട്ടത്. ഓക്കെ, അപ്പൊ ഉത്തരം ഡി ആണ്, ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പോ ഇത്രയുമാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഇനി നിങ്ങൾക്ക് എല്ലാ സബ്ജക്റ്റിന്റെയും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ short answer type questions, long answer type questions ഒക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. NIOSന്റെ കൂടുതൽ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സ്ആപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പഠിക്കുക. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉള്ള നല്ല അടിപൊളി ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ് നിങ്ങൾക്ക് മാറി വന്ന ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലുള്ളത്. അപ്പൊ ആരും ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വന്നല്ലോ, പുതിയത് വന്നല്ലോ, അപ്പോൾ കുറച്ചുകൂടി കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും എന്നുള്ള രീതിയിലൊന്നും പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാവരും നല്ല ധൈര്യത്തോടെ ഇരുന്ന് പഠിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the best. അടുത്ത വീഡിയോയിൽ കാണാം. Thank.